ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr Visakh Kadakkal. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ആയുർവേദത്തിൽ തന്നെ കണ്ണിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മരുന്ന് ഏത് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ഒറ്റ ഉത്തരം മാത്രമേ കാണൂ, അതായത് ഇളനീർ കുഴമ്പ്. പക്ഷേ ഈ ഇളനീർ കുഴമ്പ് നമ്മൾ, അതായത് ഒട്ടുമിക്ക ആൾക്കാരും kannile വിഷൻ അല്ലെങ്കിൽ നമുക്ക് കാഴ്ച ശക്തിയൊക്കെ കുറഞ്ഞു വരുമ്പോൾ എപ്പോഴും ഇളനീർ കുഴമ്പിനെയാണ് ആശ്രയിക്കാറ്. അതുപോലെ തന്നെ kannile മറ്റെന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളൊന്ന് ഇളനീർ കുഴമ്പ് ഉറ്റിച്ച് നോക്കിയാലോ എന്നൊരു തോന്നലുണ്ടാകുന്നത് സാധാരണയാണ്. പക്ഷേ നമ്മൾ ഈ ഇളനീർ കുഴമ്പ് ഉപയോഗിക്കുന്ന യഥാർത്ഥത്തിൽ വളരെ തെറ്റായ ഒരു രീതിയിലാണ് പലരും ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ഐ സ്പെഷ്യലിസ്റ്റ് എന്ന നിലയിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇളനീർ കുഴമ്പെന്ന് പറയുന്ന മരുന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം യൂസ് ചെയ്യേണ്ട ഒരു മരുന്നല്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഇളനീർ കുഴമ്പ് എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം, എങ്ങനെ വേണം ഇത് കണ്ണിൽ ഉപയോഗിക്കാനുള്ളത്, അതുപോലെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതെങ്ങനെ നമ്മുടെ kannile ഓരോ രോഗങ്ങളിലും നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളെല്ലാം കമൻറ്റായിട്ടോ അല്ലെങ്കിൽ ഈ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ചോദിച്ച് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഇളനീർ കുഴമ്പ് എന്ന് പറയുന്ന മരുന്ന് യഥാർത്ഥത്തിൽ നമ്മൾ റെഫറൻസ് അല്ലെങ്കിൽ ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആയുർവേദത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ തനത് ഒരു പുസ്തകമായിട്ടുള്ള നമ്മുടെ ഈ സഹസ്രയോഗം എന്ന് പറയുന്ന പുസ്തകത്തിലാണ്. അതായത് ഇതിൻ്റെ അകത്ത് ആയിരം യോഗങ്ങൾ, ആയിരം മരുന്നുകളെ പറ്റിയിട്ടുള്ള ഔഷധ യോഗങ്ങളാണ് വരുന്നത്. ഈ ഔഷധ യോഗങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ഇളനീർ കുഴമ്പ്. ഈ ഇളനീർ കുഴമ്പ് എന്ന് പറയുന്ന മരുന്ന് നമുക്ക് ചെറിയൊരു ബോട്ടിലാണ് കിട്ടുന്നത്. ഒട്ടുമിക്ക ഫാർമസികളിലും നമുക്ക് കോട്ടയ്ക്കലായാലും നാഗാർജുന ആയാലും വൈദ്യരത്ന ആയാലും കേരള ആയുർവേദ ആയാലും ഇങ്ങനെ എല്ലാ ഫാർമസിക്കും നമ്മൾ ഈ പറയുന്ന ഇളനീർ കുഴമ്പ് വളരെ വൈഡായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കടയിലും വാങ്ങാനും കിട്ടുന്നൊരു മരുന്നാണ്. അപ്പോൾ ഇനി ഈ പറയുന്ന മരുന്നിൽ എന്തൊക്കെയാണ് കണ്ടന്റ് വരുന്നത്? അതായത് ഇതിൻ്റെ അകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ദാർവി. ദാർവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരുഹരിദ്ര എന്ന് പറയാം. അതുപോലെ മരമഞ്ഞൾ, നമ്മൾ സാധാരണ വീട്ടിൽ കാണുന്ന മഞ്ഞളല്ല, മരമഞ്ഞളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന മരമഞ്ഞൾ, അതുപോലെ തന്നെ triphala വരുന്നുണ്ട്, ഇന്ദുപ്പ് വരുന്നുണ്ട്, തേൻ വരുന്നുണ്ട്, ഇരട്ടിമധുരം വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഏകദേശം പത്തോളം മരുന്നുകൾ ചേർന്ന് വരുന്ന ഒരു വളരെ നല്ല കണ്ണിന് ഉപയോഗപ്പെടുന്ന ഒരു ഫോർമുലേഷനാണ് ഈ പറയുന്ന ഇളനീർ കുഴമ്പ് എന്ന് പറയുന്ന മരുന്ന്. അപ്പോൾ ഇനി പറയുന്ന ഈ ഇളനീർ കുഴമ്പ് ഞങ്ങൾ നമ്മളെല്ലാവരും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? സാധാരണ ഇളനീർ കുഴമ്പ് വാങ്ങിയാൽ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു തുള്ളി നമ്മളിങ്ങനെ മലർന്ന് കിടന്നിട്ട് നമ്മുടെ കണ്ണിലേക്ക് ഒരു തുള്ളി രണ്ട് കണ്ണിൻ്റെ സെൻറ്ററിലായിട്ട് ഇറ്റിക്കും. യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ ഈ പറ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇളനീർ കുഴമ്പെന്ന് പറയുന്നത് അഞ്ജന കൽപ്പനകളിലാണ് വരുന്നത്. അഞ്ജനങ്ങളിൽ തന്നെ നമ്മൾ രണ്ട് തരത്തിലുള്ള അഞ്ജനങ്ങളാണ് പറയുന്നത്. ഒന്ന് വർത്തി ഫോം, അതായത് വളരെ കട്ടിയുള്ള നീണ്ടിരിക്കുന്ന ഒരു വർത്തി ഫോമിലേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ തന്നെ രസക്രിയ, അതായത് കട്ടി കുറഞ്ഞിട്ട് ഇളനീർ കുഴമ്പ് ഡ്രോപ്പായിട്ട് വീഴുന്നത് പോലെ തന്നെ കിട്ടുന്ന രീതിയിൽ. അപ്പോൾ രസക്രിയ അഞ്ജനം. അപ്പോൾ രസക്രിയ അഞ്ജനത്തിൽ തന്നെ ദാർവി ഒരു പ്രത്യേക കണ്ടന്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഇളനീർ കുഴമ്പിന് ദാർവ്യാദി അഞ്ജനം എന്നുകൂടി ഒരു പേരുണ്ട്. അപ്പോൾ ഈ പറയുന്ന ദാർവ്യാദി അഞ്ജനത്തിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ timiram. timiram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാട്രാക്റ്റ് എന്നുള്ള രീതിയിൽ മാത്രമല്ല എടുക്കാനുള്ളത്. നമുക്ക് ദൂരേക്ക് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അടുത്തുള്ള വസ്തുക്കളെ കാണാൻ പറ്റുന്നില്ല, ചെറിയ അക്ഷരങ്ങൾ വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മയോപ്പിയ, ഹൈപ്പർമെട്രോപ്പിയ, അസ്റ്റിഗ്മാറ്റിസം മുതലായിട്ടുള്ള റിഫ്രാക്റ്റീവ് എറർ മുതലായ കണ്ടീഷൻസിൽ നമുക്ക് വളരെ ഫലപ്രദമായിട്ട് ഈ പറയുന്ന ഇളനീർ കുഴമ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കാനുള്ളതെന്ന് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ kannile ദശ വളരുക, അതായത് നമ്മൾ ടെറിജിയം എന്നാണ് ആ കണ്ടീഷന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെറിജിയം പോലുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഈ പറയുന്ന ഇളനീർ കുഴമ്പ് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. അപ്പം ഞാൻ നേരത്തെ തന്നെ എല്ലാവരോടും പറഞ്ഞു, നമ്മൾ ഈ കണ്ണിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളൊരു തുള്ളി ഇളനീർ കുഴമ്പ് ഇറ്റിക്കുന്നത് തെറ്റാണെന്ന്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കോർണിയ, അതായത് നമ്മുടെ ഈ കണ്ണിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു മെംബ്രെയിൻ ഉണ്ട്, അതിനെയാണ് കോർണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോർണിയയിൽ നമുക്ക് പ്രധാനമായിട്ട് അഞ്ച് ലെയേഴ്സാണ് വരുന്നത്. എപ്പിത്തീലിയം, ബോമാൻസ് മെംബ്രെയിൻ, അതുപോലെ തന്നെ സ്ട്രോമ, അതിനുശേഷം പ്രീ ഡെസിമെൻസ്, ഡെസിമെൻസ് മെംബ്രെയിൻ, അതുപോലെ എൻഡോത്തീലിയം എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ലെയേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പുറമേയുള്ള ലെയറിന് നമ്മൾ എപ്പിത്തീലിയൽ ലെയർ, അതായത് ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന ലെയറിനെ എപ്പിത്തീലിയം എന്നാണ് പറയുന്നത്. ഈ പറയുന്ന ഇളനീർ കുഴമ്പ് ഉറ്റിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറ്റിച്ച് നോക്കിയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഇത് വീഴുമ്പോൾ തന്നെ കണ്ണിൽ നല്ലൊരു എരിച്ചിൽ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ എരിച്ചിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ തീക്ഷ്ണമായിട്ടുള്ള ഡ്രഗായിട്ടാണ് നമ്മൾ ഈ പറയുന്ന മരുന്നിനെ കാൽക്കുലേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മരുന്ന് ഡയറക്റ്റ് നമ്മുടെ കോർണിയയ്ക്ക് മുകളിലേക്ക് വീണാൽ ഏറ്റവും പുറമേയുള്ള എപ്പിത്തീലിയം, അതായത് പുതിയ സെൽസ് ഉണ്ടായി വരുന്ന എപ്പിത്തീലിയൽ ലെയർ ഡാമേജായി പോവുകയും നമുക്കത് മറ്റ് രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ പറയുന്ന ഇളനീർ കുഴമ്പ് കണ്ണിൻ്റെ സെൻറ്ററിലേക്ക് തുള്ളി തുള്ളിയായി ഇറ്റിക്കരുത്. അതിന് പകരമായിട്ട് നമ്മൾ കണ്ണിലേക്ക് ഇറ്റിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കൺപോളയുടെ ചെറുതായിട്ട് താഴേക്കൊന്ന് പുള്ളി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊന്ന് വലിച്ചു കഴിയുമ്പോൾ നമുക്കവിടെ ചെറിയൊരു സ്പേസ് കാണാൻ പറ്റും. നമ്മൾ ഈ തുള്ളി മരുന്ന് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എന്താണോ ഒഴിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ കൺപോളയിലേക്ക് വേണം നമ്മളിത് ഇറ്റിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഇളനീർ കുഴമ്പെന്ന് പറയുന്നത് ഒരു അഞ്ജന പ്രയോഗമാണ്. അപ്പോൾ അഞ്ജനം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ണിലേക്ക് കൺമഷി എഴുതുന്ന സ്വഭാവം, അതല്ലെങ്കിൽ നമ്മൾ ഐലൈനർ ഒട്ടുമിക്ക ആൾക്കാർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ഐലൈനർ എഴുതുന്നത് പോലെയാണ് നമ്മൾ എഴുതാനുള്ളത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ നേത്ര ചികിത്സ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ആയുർവേദത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ ക്രിയാകൽപ്പകൾ ഏഴെണ്ണം ആണ് പറയുന്നത്. അങ്ങനെ ഏഴ് ടൈപ്പ് ഓഫ് ക്രിയാകൽപ്പാസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, നേരത്തെ ഞാൻ പുടഭാഗത്തിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഒരെണ്ണമാണ് ഈ പറയുന്ന അഞ്ജനകർമ്മ. അപ്പോൾ അഞ്ജനം നമ്മൾ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് ഒരു കോട്ടൺ എടുത്ത് നല്ല ചൂട് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ കണ്ണിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ചൂട് കൊടുക്കുക, ആവി പിടിക്കുകയാണ് ചെയ്യാനുള്ളത്. അതിനുശേഷം ഈ വെള്ളം ഉപയോഗിച്ച് നമ്മുടെ കണ്ണ് നന്നായിട്ടൊന്ന് കഴുകുക. കഴുകി നന്നായിട്ട് തുടച്ചെടുത്ത് ഈർപ്പം ഒട്ടും കാണരുത് കണ്ണിൽ. അപ്പോൾ അങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ മീഡിയൽ ക്യാന്തസ് എന്ന് പറയും. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് മീഡിയൽ സൈഡിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന കണ്ണിൻ്റെ കോണിലേക്ക്, ലാറ്ററൽ സൈഡിലേക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ എഴുതാനുള്ളത്. അതായത് കൺപീലികൾ ചേരുന്ന ആ ഭാഗത്ത് മാത്രമാണ് ഈ പറയുന്ന ഇളനീർ കുഴമ്പ് ചെയ്യ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് ഇതുപോലെ മൂന്ന് വട്ടം അല്ലെങ്കിൽ ആറ് വട്ടം നമ്മൾ ബ്ലിങ്ക് ചെയ്യുക. ബ്ലിങ്ക് ചെയ്യുമ്പോൾ ഇത് നമ്മുടെ കണ്ണുനീര് അല്ലെങ്കിൽ ടിയർ ഫിലിമുമായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കണ്ണ് ഇതുപോലെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മളൊന്ന് മൂവ് ചെയ്യുക. അപ്പോൾ നമുക്ക് kannile ചെറിയൊരു എരിച്ചിൽ ഫീൽ ചെയ്യുമെങ്കിൽ ഇത് നമ്മുടെ കണ്ണിലുള്ള കോർണിയൽ നെർവ്സിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ഈ മരുന്ന് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് എത്തി വിഷൻ എൻഹാൻസ്മെൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിലുള്ള ലാക്രിമൽ ഗ്ലാൻഡ്, അതായത് നമ്മുടെ kannile ഈ ഈർപ്പം അല്ലെങ്കിൽ കണ്ണുനീര് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്ലാൻഡിനെ എൻഹാൻസ് ചെയ്യുക, അവിടെ നിന്ന് കണ്ണുനീരായിട്ട് ഇത് വന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് പുറത്ത് പോവുകയും ചെയ്യും. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന അടുത്ത മിസ്റ്റേക്കാണ് നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് കണ്ണ് നന്നായിട്ട് കഴുകിക്കളയുക. അങ്ങനെ കണ്ണ് കഴുകി കളഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന മരുന്നിൻ്റെ എഫക്റ്റ് എന്തായാലും കിട്ടില്ല. കാര്യം നമ്മൾ ഇളനീർ കുഴമ്പും ഒരു ഡ്രോപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ണിൽ നിൽക്കുന്ന മിനിമം പത്ത് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ ആയിരിക്കും. അത് കഴിയുമ്പോഴേക്ക് തന്നെ കണ്ണുനീരുമായിട്ട് മിക്സ് ചെയ്തത് പുറത്തേക്ക് പോകും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ആ സമയത്ത് കണ്ണ് വാഷ് ചെയ്ത് കളയരുത്. അതിന് പകരമായിട്ട് നമ്മൾ ഈർപ്പമുള്ളൊരു തുണി വെച്ച് നമ്മൾ കണ്ണ് നന്നായിട്ട് തുടച്ചെടുത്ത് കഴിയുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്ന വേറെ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് എരിച്ചിലൊന്നും ഇല്ലാതെ മരുന്ന് കണ്ണിലേക്ക് അബ്സോർബ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ പലരും കംപ്ലയിൻറ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് ഈ ഇളനീർ കുഴമ്പ് ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള എരിച്ചിലുണ്ട്. അപ്പോൾ ഈ എരിച്ചിൽ അവോയ്ഡ് ചെയ്യാനും നമുക്ക് അഞ്ജന കർമ്മത്തിൽ മറ്റൊരു കാര്യം ചെയ്യാം. കണ്ണിലേക്ക് നമ്മൾ അഞ്ജന എഴുതിയതിന് ശേഷം നമ്മൾ ഒരു കോട്ടൺ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ പഞ്ഞി പഞ്ഞി എടുത്തതിന് ശേഷം ഇതിനെ തണുത്ത വെള്ളത്തിൽ മുക്കി നമ്മുടെ കണ്ണിൻ്റെ രണ്ട് ഭാഗത്തും നമ്മൾ ഇതുപോലെ വട്ടത്തിന് വെക്കുക. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ കണ്ണിന് നല്ല തണുപ്പ് കിട്ടുകയും അതുപോലെ തന്നെ മരുന്ന് നന്നായിട്ട് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് timiram, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിലുണ്ടാകുന്ന ടെറിജിയം മുതലായ കണ്ടീഷൻസിനെയൊക്കെ വളരെ നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാനമായിട്ട് വരുന്നൊരു കണ്ടൻറ്റ് triphala യാണ്. triphala യ്ക്കെന്ന് പറഞ്ഞാൽ വളരെ നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് ആക്ടിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വിഷനെ നന്നായിട്ട് എൻഹാൻസ് ചെയ്യാനും കണ്ണിലുണ്ടാകുന്ന കാറ്ററാക്റ്റ്, അതായത് ലെൻസിലുണ്ടാകുന്ന ഒപ്പാസിറ്റി അല്ലെങ്കിൽ ലെൻസ് കഠിനമായി വരുന്നതിനെയാണ് നമ്മൾ ഈ പറയുന്ന കാറ്ററാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിനെയൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനും നമ്മുടെ കോർണിയയിലേക്കുള്ള അബ്സോർപ്ഷനൊക്കെ നേരെയാക്കി കോർണിയയുടെ ട്രാൻസ്പെറൻസി, അതായത് കോർണിയ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇളനീർ കുഴമ്പ് ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ അത് കണ്ണിന് നല്ലൊരു ക്ലാരിറ്റി ഉണ്ടാവുന്നതായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ കണ്ണിനുണ്ടാക്കിയെടുത്ത് മറ്റ് രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഇളനീർ കുഴമ്പ് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ അറിയേണ്ട മറ്റൊരു കാര്യം, കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന ഇളനീർ കുഴമ്പ് നമ്മൾ ഒരുപാട് ദിവസം, അതായത് ഒരു മാസത്തിന് മുകളിലോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് നാലഞ്ച് മാസം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. കാര്യം നമ്മളത് ഉപയോഗിക്കുമ്പോൾ മാക്സിമം ഇരുപത്തൊന്ന് ദിവസം, ഏറ്റവും കൂടി പോയാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നാൽപ്പത്തെട്ട് ദിവസമാണ് നമുക്ക് അഞ്ജനം ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ അഞ്ജനം എടുക്കുമ്പോൾ നമ്മൾ ഒരു കൈയിലേക്ക്, അതായത് ഈ വിരലിലേക്ക് നമ്മൾ ഒരു ഡ്രോപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ വലത് കണ്ണിലേക്ക് അപ്ലൈ ചെയ്യും. എന്നാൽ ഇടത് കണ്ണിൽ ഈ സെയിം വിരൽ കൊണ്ട് എടുക്കരുത്. നമ്മൾ അടുത്ത കയ്യിലുള്ള വിരലിലെടുത്തിട്ട് വേണം നമ്മൾ ഇടത് കണ്ണിലേക്ക് അപ്ലൈ ചെയ്യാൻ. ഇല്ലെങ്കിൽ ഒരു കണ്ണിലുള്ള രോഗം ഒരു പക്ഷേ നമുക്ക് അപ്പുറത്തെ കണ്ണിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇളനീർ കുഴമ്പ് എങ്ങനെയാണ് കൃത്യമായ രീതിയിൽ അഞ്ജനപ്രയോഗം ചെയ്യേണ്ടത് എന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ, അതായത് നമ്മൾ ചെയ്യുന്ന തെറ്റുകളാണ് എപ്പോഴും നമ്മളെ മറ്റ് രോഗങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് കരുതിയാണ് ഞാൻ എപ്പോഴും മരുന്നുകളോടൊപ്പം തന്നെ അതെങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് നോക്കി മരുന്ന് എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കടയിൽ നിന്നോ ഓൺലൈനായോ നിങ്ങൾക്ക് ഈ മരുന്ന് വാങ്ങാവുന്നതാണ്. അത് നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും ഞാൻ എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.